ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ മയണൈസ് അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മുട്ടയൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒന്നുകിൽ നമുക്ക് മുട്ട മുഴുവനായിട്ട് ചേർക്കാം, അല്ലെങ്കിൽ മഞ്ഞക്കരു മാറ്റിയിട്ട് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതാണ്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ ഉപ്പും ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നാരങ്ങ നീരോ അല്ലെങ്കിൽ വിനാഗിരിയോ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എണ്ണയാണ്. അപ്പം ഞാൻ രണ്ട് സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ അളവിൽ വെള്ളം കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മളിത് പൾസ് മോഡിൽ വെച്ചിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. പൾസ് മോഡിൽ വെച്ചിട്ട് ഒന്ന് അഞ്ചോ ആറോ പ്രാവശ്യം ഒന്ന് വിട്ട് വിട്ടൊന്ന് അടിച്ചെടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു പരുവത്തിലൊന്ന് കിട്ടും. നമുക്ക് ഈ ഒരു പരുവത്തിലൊന്ന് ആയി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ സ്പൂൺ അളവിൽ എണ്ണ കൂടെ ചേർത്തൊന്ന് അരച്ചെടുത്താൽ മതിയാവും. ഇപ്പം നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള മയണൈസ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സാൻഡ്വിച്ചിനോ അല്ലെങ്കിൽ റാപ്പിനോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മയണൈസാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.